ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അച്ഛമ്മയോട് കാര്യങ്ങളൊക്കെ രേവതി അറിയാതെ പറഞ്ഞു പോയതാണ്. ആ ഒരു ശ്രീകാന്തിന് കല്യാണം ആലോചിക്കണു എന്നൊക്കെ പറഞ്ഞപ്പോ അച്ഛമ്മ ഇനിയും ആലോചിക്കാതിരിക്കാനായിട്ട് പറഞ്ഞു പോയതാ. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു, പക്ഷെ എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. എന്തുകൊണ്ട് മറച്ചു വെച്ചു? അവന്റെ കല്യാണം നടക്കുമ്പോ ഞാൻ അറിയണ്ടേ, രവീന്ദ്രനാണോ പെണ്ണിനെ കണ്ടുപിടിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവസാനം രേവതിക്ക് ആ സത്യവും തുറന്നേർ പറയേണ്ടി വന്നു. അതായത് രവീന്ദ്രന്റെ പെൻഷൻ തടഞ്ഞു വെച്ച ആളുടെ മകളെയാണ് വിവാഹം കഴിച്ചത്. രവീന്ദ്രൻ ഇത് എന്തിന്റെ അനക്കേടാ, അവൻ എന്തിനാ ആ പെണ്ണിനെ കൊണ്ട് ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിച്ചത്? അങ്ങനെ ഒരു പെണ്ണിനെ എന്തിനു നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു? അപ്പൊ അച്ഛനായിട്ട് ചെയ്തതല്ല, അതിന്റെ പേരിൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അച്ഛന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വരെ ഉണ്ടായി. അത്രയും കോലാഹലമൊക്കെ നടന്നിട്ട് എന്നെ ഒരു വാക്ക് പോലും ആരോടും പറഞ്ഞില്ല. ഞാൻ രവീനെ ഒന്ന് വിളിക്കട്ടെ. അയ്യോ വിളിക്കരുത് അമ്മേ, വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അച്ഛന്റെ രോഗത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അച്ഛൻ പാവാണ്, അച്ഛമ്മ ദേഷ്യപ്പെട്ട് സംസാരിച്ചാ അച്ഛനത് വിഷമാകും. അച്ഛന്റെ അസുഖമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അസുഖമോ? എന്റെ മോൻ എന്താ പറ്റിയേ? അത് അറ്റാക്ക് വന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയായിരുന്നു. ഇത് കേട്ടതോടെ ഞെട്ടിപ്പോയിട്ടോ. കുഴപ്പമൊന്നുമില്ല, വീട്ടിലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും മെഡിസിൻ ഒക്കെ കഴിക്കുന്നുണ്ട്, സങ്കടകരമായ ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞപ്പോ എന്റെ മോൻ എന്തൊക്കെയാ പറ്റിയേ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞ അച്ഛമ്മ കരയ. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛമ്മ കരയണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്നോട് ഒരു വാക്ക് ആരും പറഞ്ഞില്ലല്ലോ. അപ്പൊ അച്ഛമ്മയ്ക്ക് സങ്കടാവെന്ന് കരുതിയിട്ടാണ് അച്ഛൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. എന്റെ മോൻ ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുമ്പോ, അസുഖമായിട്ട് കിടക്കുമ്പോ എനിക്ക് അവന്റെ അടുത്ത് ഇരിക്കാൻ പറ്റാതെ പോയല്ലോ, സച്ചിയൊന്നും പറഞ്ഞില്ല, ഞാൻ കാണട്ടെ എല്ലാത്തിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. രേവതിയാണ് ഈശ്വര ഇനിയിപ്പൊ എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി, രേവതി രേവതി കോഫി ആയില്ലേ, എത്ര നേരമായി പറഞ്ഞിട്ട്, പെട്ടെന്ന് കൊണ്ടുവാ. ആ ഇപ്പൊ കൊണ്ടുവരാമേ. എന്തായാലും നല്ല കോഫി ഓട്ടോയിൽ വരുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിക്ക്. അച്ചമ്മ എത്തി. അച്ചമ്മയെ കണ്ടതും ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നത്, ഈശ്വരാ ഇവര് വല്ല പണിയും തരാൻ വരുന്നതാണോ എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്തായാലും അമ്മായിയമ്മയല്ലേ, ഈ ഒരു രീതിയിലല്ലല്ലോ സ്വീകരിക്കേണ്ടത്. അങ്ങോട്ട് ചെന്നിട്ട് അമ്മയെ അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അതെ, എന്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിന്ന് വിചാരിച്ചേ അവൻ നിനക്ക് മാത്രം സ്വന്തമാണെന്ന് നീ കരുതിയോ? എന്റെ മകനാ, അവന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അവന്റെ കാര്യങ്ങൾ എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? അപ്പൊ ഞാൻ എന്താ പറയാതിരുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ഇങ്ങ് വാ, കേറിയിരിക്ക. നിനക്കൊന്നും മനസ്സിലാവില്ലടി ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത്, എല്ലാം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ, നടന്ന കാര്യങ്ങൾ എന്നെ അറിയിച്ചോ? അമ്മ എന്നെ വഴക്ക് പറയുന്നത് എന്തിനാ വന്നു കേറിയ ഉടനെ? എന്റെ മകന് സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നില്ലേ, എന്തുകൊണ്ട് നീ എന്നെ അത് അറിയിച്ചില്ല? അത് രവിയേട്ടൻ പറഞ്ഞോണ്ടാ.
ആ പിന്നെ അവൻ പറയുന്നതൊക്കെ അതുപോലെ കേട്ട് നടക്കുന്നൊരു ഭാര്യ. ദേ നീ അവന് സ്വസ്ഥത കൊടുത്തില്ല, നേരെ വണ്ണം നോക്കിയില്ല, അതുകൊണ്ടാ നെഞ്ചുവേദന വന്ന് എന്റെ മോനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നത്. അവന്റെ അസുഖത്തിന് കാരണം നീയാ. നിന്നെ തേടി പിടിച്ച് അവനെ കൊണ്ട് കെട്ടിച്ച് എന്നെ വേണം പറയാനായിട്ട്, നീ മോറടി അങ്ങോട്ട് എന്ന് പറഞ്ഞ അമ്മായിയമ്മ അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് അച്ഛമ്മേന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ശ്രീകാന്തിനെ കലുത്ത കലിപ്പിലാട്ടോ അച്ഛമ്മ നോക്കുന്നത്. എത്ര നാളായി അച്ഛമ്മയെ കണ്ടിട്ട് എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ വന്നതാ. മാറി നിക്കടാ അങ്ങോട്ട്. അവന്റെ ഒരു സ്നേഹപ്രകടനം. എന്റെ മോനെ മാനം കെടുത്തി ഓടിപ്പോയി കല്യാണം കഴിച്ചില്ലേ, അവളാരാ രാജകുമാരിയോ അവളുടെ പുറകെ പോവാൻ? ഒരു പെണ്ണിനെ കണ്ടപ്പോ അതുവരെ വളർത്തി വലുതാക്കിയ അച്ഛനെ അമ്മയെ മറന്നില്ലേ? അമ്മ അവന് വഴക്ക് പറയല്ലേ, അവ ഇഷ്ടത്തിലായോണ്ടല്ലേ. ദേ ഇവന്റെ കാര്യം ഞാൻ വിടാം, ഇവൻ നിന്റെ മകൻ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യോ. പക്ഷെ എന്റെ മകന്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അവനെ ഹോസ്പിറ്റലിൽ കിടത്തിയില്ലേ നിങ്ങള്, അവൻ എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ വെച്ചേക്കില്ലായിരുന്നു ഞാൻ നിന്നെ. അപ്പൊ രേവതി അച്ഛമ്മേന്നും വിളിച്ചോണ്ട് വന്നു കേട്ടോ. ആ ഇത്ര നാളും നീയും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്നോട് മറച്ചു വെച്ചില്ലേ, എല്ലാവരും ഈ കിളവിയെ മറന്നില്ലേ? അപ്പോഴും നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നു. അച്ഛമ്മയെ എപ്പോ വന്നു എന്നും പറഞ്ഞ്. എടാ പഠിപ്പും വിവരം ഉണ്ടെന്ന് പറഞ്ഞു നടക്കുന്ന നിനക്ക് ഇതൊന്നും പറയാനുള്ള മര്യാദയില്ലല്ലോ. അതച്ഛമ്മേ ഞാൻ അതെ നീ എന്നെ മറന്നില്ലേ എന്ന് ശ്രുതിയോട് ചോദിച്ചപ്പോ ആന്റി പറയാതിരുന്ന കാര്യം ഞങ്ങൾ എങ്ങനെ പറയാനാ അച്ഛമ്മേ? ആ എന്നോട് പറയണ്ടെന്ന് ഇവരോട് എല്ലാവരോടും നീ പറഞ്ഞല്ലേടി ചന്ദ്ര. അയ്യോ ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി. അപ്പോഴാണ് രവീന്ദ്രൻ പുറത്തു പോയിട്ട് വരുന്നത്. അമ്മേ എന്ന് വിളിച്ചു, മോനെ രവി എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് രവിക്കരികിലേക്ക് വരിക. പിന്നെ അച്ഛനും അമ്മയും തമ്മിലുള്ള, മകനും അമ്മയും തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനം. എന്താ നിന്റെ മോന് പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ കരയുന്നത്? ആ ഞാൻ അറിഞ്ഞു നെഞ്ചുവേന വന്ന് നിന്നെ ആശുപത്രിയിലാക്കിയ കാര്യമൊക്കെ. ആ അമ്മ കരയല്ലേ, ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ചെറിയ പ്രായത്തിൽ നിനക്ക് ഒരു അസുഖവും വരാൻ ഞാൻ സമ്മതിപ്പിച്ചിട്ടില്ല. അതുപോലെ ഞാൻ നിന്നെ നോക്കിയത്. എല്ലാവരും ചേർന്ന് നിന്നെ ഈ നിലയിലാക്കിയല്ലോ. നീ എന്റെ കൂടെ ആയിരുന്നെങ്കിൽ ഇതൊന്നും പറ്റില്ലായിരുന്നു. എന്റെ കൂടെ നാട്ടിൽ താമസിക്കാന്ന് പറഞ്ഞപ്പോ നീ കേട്ടില്ലല്ലോ. അപ്പൊ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, അസുഖമൊക്കെ മാറി. ഞാനിപ്പം നടക്കാൻ പോയിട്ട് വന്നാലേ ഉള്ളൂ. ഇല്ല മോനെ, എനിക്കിത് തേങ്ങാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് മോന്റെ നെഞ്ചി കിടന്ന് അമ്മ കരയാണ്. എന്താ മോനെ നിന്റെ നെഞ്ച് പടപടാന്ന് ഇടിക്കുന്നത്, നിനക്ക് വേദനിക്കുന്നുണ്ടോ? അല്ലമ്മേ, ഞാൻ നടന്നിട്ട് വന്നതല്ലേ, അതുകൊണ്ടാ. അമ്മ ചുമ്മാ ടെൻഷൻ ആവല്ലേ, അയ്യ ഇങ്ങനെ കരയല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് അമ്മ അവിടെ പിടിച്ചിരുത്താം. ഓ ഈ അച്ഛൻ അമ്മയുടെയും മകന്റെ സ്നേഹപ്രകടനമൊക്കെ കണ്ട് പുച്ഛത്തോടു കൂടി ചന്ദ്രമതി ഇങ്ങനെ ഇരിപ്പുണ്ട്. അമ്മ പറ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? അമ്മ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ തുടച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതേ സമയം നമ്മുടെ രേവതി വെള്ളമായിട്ട് വന്ന അച്ഛമ്മയ്ക്ക് ഇത്രയും പേര് നിനക്ക് ചുറ്റുമുണ്ടായിട്ടും ഒരു പ്രയോജനമില്ല. നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഭാര്യയെന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്, കളിമൺ പ്രതിമ പോലെ. എന്റെ മോനെ നീ ഹോസ്പിറ്റലിൽ കിടത്തിയില്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞങ്ങള് നോക്കാഞ്ഞിട്ടൊന്നും അല്ല, വയസ്സായോണ്ടാ. എന്റെ മോന് വയസ്സായിട്ടൊന്നുമില്ല. ആ, എനിക്ക് വയസ്സായില്ലേ, എന്തെങ്കിലും അസുഖമുണ്ടോ? ഇവന് വയസ്സായൊന്നുമില്ല. ഇവള് നോക്കാഞ്ഞിട്ട് തന്നെ എന്റെ മോന് അസുഖം വന്നത്. ഭർത്താവിന്റെ കാര്യത്തിൽ മാത്രമല്ല, മക്കളുടെ കാര്യത്തിലും ഇവക്ക് ഒരു ശ്രദ്ധയില്ല. ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലേ ഇവനിങ്ങനെ ഓടിപ്പോയി കല്യാണം കഴിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തുക. അപ്പോഴേക്ക് നമ്മുടെ വർഷ വന്നു. ശ്രീകാന്തെ, എന്റെ കണ്ടീഷണർ കാണുന്നില്ല, എവിടെയാ വെച്ചേന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ അച്ചമ്മ വർഷ ഇങ്ങനെ നോക്കുന്നത്. വർഷയാണെ അച്ചമ്മ ഇരിക്കുന്നതെന്ന് കണ്ടില്ല. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, വർഷയുടെ അച്ചമ്മ. അപ്പൊ രവീന്ദ്രൻ പരിചയപ്പെടുത്താ, ഇതാണ് എന്റെ അമ്മ. എങ്ങനെ ഇരിക്കുന്ന അച്ചമ്മേ, സുഖം തന്നെയല്ലേ? ഇവളാണ് ഓടിയ നിന്റെ കൂടെ ഓടി വന്ന പെണ്ണ്? ആ അതെ, വളർത്തു ദോഷം അല്ലാതെ എന്ത് പറയാനാ. നന്നായിട്ടുണ്ട് പെണ്ണേ. അയ്യോ, ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ പറഞ്ഞതാ അച്ഛമ്മേ, ആരും കല്യാണത്തിന് സമ്മതിച്ചില്ല, അതുകൊണ്ടാ ഓടിപ്പോയി കല്യാണം കഴിക്കേണ്ടി വന്നത്. കൊള്ളാടി കൊള്ളാ നീ. അച്ഛമ്മേ, മാരേജ് എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യാ. രണ്ടുപേരും ഇഷ്ടത്തിലാണെങ്കിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണം, എതിർത്താൽ എന്ത് ചെയ്യും എന്ന് വർഷം പറഞ്ഞപ്പോ നീ നന്നായി സംസാരിക്കുന്നുണ്ട്. നീ ഓടിപ്പോയി കല്യാണം കഴിച്ചത് കാരണം എന്റെ മോനാണ് അനുഭവിച്ചത്. എന്റെ മോൻ അച്ഛനമ്മയ്ക്ക് സന്തോഷം നൽകേണ്ടവരാണ് മക്കള്. അതെ, അച്ഛനമ്മമാര് തിരിച്ചും സന്തോഷം നൽകണ്ടേ, മക്കള് പറയുന്നതിന് റെസ്പെക്ട് കൊടുക്കണ്ടേ എന്നൊക്കെ അച്ഛമ്മയോട് തിരിച്ച് തിരിച്ച് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, വർഷം മിണ്ടാതിരിക്കുക. പിന്നെ ശ്രീകാന്ത് ഒന്നും മിണ്ടായിരുന്നു, ഞാൻ അച്ഛമ്മയോട് സംസാരിക്കട്ടെ. അപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, മോശേ മോളെ പിന്നെ സംസാരിക്കാം, നിനക്ക് സ്റ്റുഡിയോയിൽ പോണ്ടേ, നീ ചെന്ന് കുളിക്ക്. ഓക്കെ അച്ഛമ്മേ, നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ. ബൈ the by, welcome അച്ഛമ്മേ. ഓ ആയിക്കോട്ടെ. എന്തായാലും വർഷം അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്രേ, നിനക്ക് പറ്റിയ മരുമോള് തന്നെയാണല്ലോ എത്തിയിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. ആഹാ അച്ചമ്മേ, അച്ചമ്മ എപ്പോഴാ വന്നത്? വിളിച്ചു പറഞ്ഞിരുന്നത് ഞാൻ കാറും എടുത്ത് കൂട്ടാൻ വരുമായിരുന്നല്ലോ. ആ, എന്റെ അച്ചമ്മയുടെ അടുത്ത് വട്ടം കറക്കിയിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞ് അച്ചമ്മേനെ വട്ടം കറക്കാൻ വന്നതാണ്. പക്ഷേ നമ്മുടെ പൊന്നീച്ച മൊത്തം ഈ സച്ചിയുടെ തലയ്ക്ക് ചുറ്റും കിടന്ന് വട്ടം കറങ്ങുന്ന അവസ്ഥയിൽ ഒരൊറ്റ ഒരെണ്ണം സച്ചിക്ക് അങ്ങ് അച്ചമ്മ കൊടുത്തു. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അച്ചമ്മേ, എന്താ അച്ചമ്മ നെഞ്ചുവേദന വന്ന് രവിയെ ഹോസ്പിറ്റലിലാക്കിയ കാര്യം നീ എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? നമ്മുടെ സച്ചി ഞെട്ടിപ്പോയിട്ട് എല്ലാരും നോക്കുക. നിന്റെ അമ്മയുടെ കാര്യം വിട, അവള് പറയത്തില്ല, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അതാ അച്ചമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബബ്ബ വെക്ക, ബബ്ബ രേവതി വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ഇതൊന്നും അറിയില്ലായിരുന്നു. എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ, രേവതിയാണോ ഈ കാര്യങ്ങളൊക്കെ അച്ചമ്മയെ അറിയിച്ചതെന്ന് ഓർത്ത്.
അപ്പൊ തന്നെ നമ്മുടെ സച്ചിക്ക് മനസ്സിലായി ആ രാവിലെ കൈനോട്ടക്കാരി പറഞ്ഞത് മോളുടെ നാവാണ് പ്രശ്നം, നാവ് കാരണം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നീ എന്തിനാണ് അവളെ നോക്കി പഠിപ്പിക്കുന്നത്? അവൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഉള്ളോണ്ടാണ് അവള് പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കും അതില്ല. അച്ഛമ്മേ എനിക്ക് സ്നേഹമില്ലാന്ന് മാത്രം പറയരുത് എന്ന് സച്ചി പറഞ്ഞപ്പോ എന്നാ പിന്നെ നീ മറച്ചു വെക്കുമായിരുന്നോ? അത് ഞാൻ കരുതിക്കുട്ടി പറയാതിരുന്നല്ല, അതിന് കാരണമുണ്ട്. അമ്മ അച്ഛമ്മയോട് പറഞ്ഞില്ലല്ലോ, അങ്ങനെയാണെ അമ്മയ്ക്കും കൊടുത്തേ. അമ്മയെ തല്ലാതെ അച്ഛമ്മ എന്നെ മാത്രം തല്ലിയില്ലേ? അതെ, അവളെ തല്ലിയിട്ട് കാര്യമില്ല. എന്ത് കാര്യം പറഞ്ഞാലും നീ ചെയ്ത് ശരിയായില്ല സച്ചി. നീ ഒന്നും പറയണ്ട, ഞാനിനി നിന്നോട് മിണ്ടില്ല, പോ എന്റെ മുന്നിൽ നിന്ന്. അച്ഛമ്മേ പോകാനല്ലേടാ പറഞ്ഞത്? ഹാ എന്ന് പറഞ്ഞ് അച്ഛമ്മ പിണങ്ങിയിരിക്കുകയാണ്. അച്ഛമ്മ പിണങ്ങണത് സച്ചിക്ക് താങ്ങാനാവൂല കേട്ടോ. സച്ചിയാണെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും സച്ചി അകത്തേക്ക് കയറിപ്പോയി. രേവതി വിളിച്ചു പറഞ്ഞപ്പോ ആകെ സങ്കടമായി. എന്തായാലും നിന്നെ കണ്ടപ്പോഴാ സമാധാനമായത് എന്നൊക്കെ പറഞ്ഞ അച്ഛനുമല്ല അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. ബാക്കി എല്ലാവരും അവരവരുടെ പാട് നോക്കി പോയി. ചന്ദ്രമതിയും രേവതിയും ഇവരും മാത്രമായി. ചന്ദ്രമതി രേവതി ഒരു നോട്ടം നോക്കുന്നുണ്ട്. രേവതിക്ക് പേടിയായി. എന്തായാലും രേവതി അവിടെ നിന്ന് നേരെ മുറിയിലേക്ക് എസ്കേപ്പ് ആയതാണ്. പക്ഷെ പടപേടിച്ച് പന്തളത്തി എന്നപ്പോ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ അവസ്ഥയില് സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. സച്ചിയെ കണ്ടപ്പോ രേവതിക്ക് അതിലും വലിയ പേടിയായിട്ടോ. മനസ്സിൽ സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് പതുക്കെ സച്ചിക്കരികിലേക്ക് ചെല്ലാം. സച്ചിയേട്ട ഭക്ഷണം എടുക്കട്ടെ? ഭക്ഷണം? എടി നിന്റെ നാക്കാ പ്രശ്നം എന്ന് രാവിലെ വന്ന സ്ത്രീ പറഞ്ഞല്ലോ, എത്ര സത്യമാടിയത്. നിന്റെ നാക്ക് കാരണം പ്രശ്നമായില്ലേ? നിന്നെ എന്താ ചെയ്യേണ്ടത്? എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി കഥ അങ്ങോട്ട് ഉടച്ചിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് എടി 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 തിരിഞ്ഞു നേടി തിരിഞ്ഞു നേടി, നീയാ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? തിരിഞ്ഞു നിക്കടി നീ അങ്ങോട്ട്. എന്തായാലും അവളുടെ വാ കൂട്ടി തോർത്ത് കെട്ടിവെച്ചു കേട്ടോ. നിങ്ങൾ എന്താ കാണിക്കുന്നത്? എടി നീ ഇനി വാ തുറക്കരുത്, വാ തുറക്കരുത്. ഇനി മുതൽ നീ എപ്പോഴും ഇങ്ങനെയായിരിക്കണം. നിന്റെ വായിന്ന് ഒരു വാക്ക് പോലും പുറത്ത് വരരുത്. എന്റെ പൊന്നു സച്ചേട്ടാ എന്താ ഇതെന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി നിന്ന് ചുമക്കുകയാണ്. ശ്വാസം മുട്ടുവാ. മൂക്കും വായും കൂടെ എന്തിനാ മൂടിക്കെട്ടിയത്? എന്റെ പൊന്നമ്മേ, നിന്റെ വാ ചുമ്മാ ഇരിക്കത്തില്ല, ഓരോന്ന് ആവശ്യമില്ലാതെ പറഞ്ഞോണ്ടിരിക്കും. ആയി ഞാൻ എന്താ പറഞ്ഞത്? അച്ഛമ്മയോട് പറഞ്ഞിരുന്നെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, എന്നിട്ട് പിന്നെ നീ എന്തിനാ പറയാൻ പോയത്? ഇപ്പൊ നോക്ക്, ആ അച്ഛമ്മ എന്റെ ചെകിട്ടത്തൊന്ന് തന്നില്ലേ, എനിക്ക് നന്നായിട്ട് വേദനിച്ചു കേട്ടോ. ഒക്കത്തിന് കാരണം നീയാ. ചുമ്മാ ഓരോന്ന് പറയല്ലേ സച്ചേട്ടാ, നിനക്ക് നിന്റെ തല്ല് കിട്ടാത്തന്നെ കുറവാ എന്ന് പറഞ്ഞ് സച്ചി അടുത്തേക്ക് വന്നപ്പോ അച്ഛമ്മ എന്നെ തല്ലുന്നേന്ന് പറഞ്ഞ് രേവതി കതക് തുറന്ന് ഓടാൻ പോവാണ് കേട്ടോ. എന്തായാലും പെട്ടെന്ന് സച്ചി അവളെ പിടിച്ചു നിർത്തി. രേവതി ഓർത്ത് തല്ലാനാണ്, പക്ഷെ കൈ കൂപ്പി മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് എന്റെ പൊന്നു രേവതി അച്ഛമ്മയോട് പറയല്ലേ, എന്നെ ഇനിയും തല്ലും. അപ്പൊ എന്നെ ഇനി തല്ലാൻ വരുവോ? ഇല്ല. ആ എന്നാ പറയത്തില്ല. നീ എന്തിനാടി അതൊക്കെ പോയി പറയാൻ പോയത്? അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അച്ഛമ്മ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വന്നേനെ. എന്ത്? അതെ, അച്ഛമ്മ ശ്രീകാന്തിന് അവിടെ ഒരു പെണ്ണിനെ കണ്ടു, അവളുടെ വീട്ടുകാരെയും കൂട്ടി ഇവിടേക്ക് വരാന്ന് പറഞ്ഞു.
അച്ഛമ്മ അവരെയും കൂട്ടി വന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? അവർക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വരുന്നത് അച്ഛമ്മയല്ലേ? അതുകൊണ്ടാ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞത്. അതൊക്കെ ശരി, പക്ഷേ അറ്റാക്കിന്റെ കാര്യം എന്തിനാ നീ പറഞ്ഞത്? അവരുടെ കല്യാണം കഴിഞ്ഞ കാര്യം രവി എന്തുകൊണ്ട് പറഞ്ഞില്ല? അവനെ ഞാൻ ശരിയാക്കുന്നുണ്ടോ, ഞാനിങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യാ? അച്ഛന്റെ വിഷമാവൂലേ? അച്ഛന് നടന്നതൊക്കെയും പറയേണ്ടി വരില്ലേ? കാര്യം അറിയാതെ അച്ഛനെ വഴക്ക് പറഞ്ഞാ അച്ഛനും വിഷമിക്കും. അതുകൊണ്ടാ അച്ഛന്റെ ഹോസ്പിറ്റലായ കാര്യവും ഞാൻ പറഞ്ഞത്. എല്ലാത്തിനും നിനക്ക് ഓരോ കാരണം ഉണ്ടാകും. ഛേ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? അതിന് ഞാൻ അച്ഛമ്മയോട് പറഞ്ഞതിൽ തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. പക്ഷെ അച്ഛമ്മ എന്നെ തല്ലിയില്ലേ, വഴക്കുറഞ്ഞില്ലേ? ആ, ഇത്ര ഒന്നും കിട്ടിയാ പോരായിരുന്നു നിങ്ങൾക്ക്. സച്ചേട്ടൻ അച്ഛമ്മയോട് ഇതൊക്കെ നേരത്തെ വിളിച്ച് പറയണ്ടായിരുന്നോ? അച്ഛൻ പറഞ്ഞില്ലേ പറയണ്ടെന്ന്? അതെ, അച്ഛമ്മയ്ക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാന്ന് പറയാറുണ്ടല്ലോ. എന്തായാലും അച്ഛമ്മയോട് കള്ളത്തരം കാണിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് അച്ഛമ്മയോട് കള്ളം പറയാൻ പറ്റില്ല. കള്ളം പറയാൻ പറ്റില്ലാത്തോണ്ടാ ഞാൻ നടന്നൊക്കെ പറഞ്ഞത്. ആ പിന്നെ കള്ളം പറയാത്ത ഒരാള്, അതെ, അയാൾ എന്റെ കാറിൽ കഞ്ചാവ് കടത്തിയിട്ട് അറിഞ്ഞിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നീ എന്നിട്ട് എന്താ, നീ മാത്രമല്ല ശ്രീകാന്തിന്റെ കല്യാണ വിഷയത്തില് ഇതെല്ലാത്തിനും നീ പറഞ്ഞില്ലേ കള്ളം? ഞാൻ കള്ളം പറഞ്ഞിട്ടൊന്നുമില്ല, സത്യം മറച്ചു വെച്ചതല്ലേ ഉള്ളൂ. രണ്ടും ഒന്ന് തന്നെയാ. ആ പിന്നെ രണ്ടും ഒന്നും ഒന്നുമല്ല, വേറെ വേറെയാ എന്ന് രേവതി പറഞ്ഞപ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. അച്ഛമ്മ എന്നോട് മിണ്ടൂല എന്ന് പറഞ്ഞില്ലേ? ഇതുവരെ അച്ഛമ്മ എന്നോട് മിണ്ടാതിരുന്നിട്ടില്ല. എപ്പോ നോക്കിയാലും സച്ചി മോനെ, സച്ചി മോനെ, സച്ചി മോനെ. ഇപ്പൊ എന്നെ അടിച്ചു. ഞാനും അച്ഛമ്മയോട് മിണ്ടില്ല എന്ന് പറഞ്ഞു. ഹാ, അച്ഛമ്മയ്ക്ക് മാത്രമല്ല എനിക്കും വാശിയുണ്ട്. ഞാനും വാശിയില്ല. അപ്പൊ നിങ്ങളും അച്ഛമ്മയോട് മിണ്ടൂല? നിങ്ങൾ സച്ചേട്ടൻ അച്ഛമ്മയോട് മിണ്ടില്ല? ഇല്ല, ഞാൻ മിണ്ടില്ല. എന്തായാലും രേവതി പുഞ്ചിരിക്കുക കേട്ടോ. ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇറങ്ങി അങ്ങ് പോവാണ്. എന്തായാലും സച്ചിക്ക് ആകെ ആകെ സങ്കടം അച്ഛമ്മയോട് മിണ്ടാഞ്ഞിട്ട്. അപ്പൊ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.